വളാഞ്ചേരി വട്ടപ്പാറയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വയഡക്ട് പാലത്തിന്റെ പ്രവൃത്തി അന്തിമഘട്ടത്തിൽ. പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതോടെ പാതയിലെ കാഴ്ചകളും അതിമനോഹരമാണ്. യാത്രക്കാരെ ഭീതിയിലാക്കിയ Vattappara വളവിനെ വിസ്മൃതിയിലാക്കുന്ന പാലത്തിന്റെ വിശേഷങ്ങൾ അറിയാം.
പച്ച പരവതാനി വിരിച്ച നെൽപ്പാടങ്ങൾക്കിടയിലൂടെ നീണ്ടു നിവർന്ന് പോവുകയാണ് വട്ടപ്പാറയിൽ പൂർത്തിയാകുന്ന വയഡക്ട് പാലം. കൂറ്റൻ പില്ലറുകൾക്ക് മുകളിൽ ഒരു ആറുവരിപ്പാലം, അതാണ് വട്ടപ്പാറയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കാരുടെ പേടി സ്വപ്നമായ Vattappara വളവ് ഇനി ഓർമ്മ മാത്രമാകും. അതോടൊപ്പം വളാഞ്ചേരി നഗരത്തിലെ ഗതാഗതക്കുരുക്കും പാലം തുറന്നുകൊടുക്കുന്നതോടുകൂടി ഇല്ലാതാകും. അപകട വാർത്ത കേട്ടുണർന്നിരുന്ന നാട്ടുകാർക്ക് വയഡക്ട് പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഇതെല്ലാം പഴങ്കഥകളാകും. അതിവേഗം പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. വയലേലകൾക്ക് നടുവിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര നടത്താം. Vattappara മുകളിൽ പള്ളിക്ക് സമീപം തുടങ്ങുന്ന പാലം ഓണിയൻ പാലം വരെ നീളും. ഇതോടെ വളാഞ്ചേരി നഗരം ഒഴിവാക്കിയുള്ള യാത്രയാകും ഇനി. പാലക്കാട്ടേക്കും പട്ടാമ്പിയിലേക്കും പോകേണ്ടവർ മാത്രമാകും വളാഞ്ചേരി നഗരം കടക്കുക. കോഴിക്കോട് നിന്ന് നേരെ കുറ്റിപ്പുറത്തേക്ക് എത്താവുന്ന സൗകര്യമാണ് പാലം വഴി യാഥാർത്ഥ്യമാകുന്നത്. KNRCയുടെ നേതൃത്വത്തിലൊരുങ്ങുന്ന പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പ്രധാന ലാൻഡ്മാർക്കായി Vattappara മാറും.